എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശമ്പള സർട്ടിഫിക്കറ്റും ബാധ്യതാ പത്രവും നൽകുമ്പോൾ DDOമാർ പാലിക്കേണ്ട നിർദ്ദേശങ്ങളാണ് ഇവിടെ. ഒരു ജീവനക്കാരൻ റിക്കവറി ഇനത്തിൽ ടിയാന്റെ ശമ്പളത്തിൽ നിന്നും മൂന്നിൽ ഒരു ഭാഗം സംഖ്യയേക്കാൾ കൂടുതൽ ഈടാക്കുവാൻ DDOയ്ക്ക് സമ്മതപത്രം നൽകുന്ന പക്ഷം ഉത്തരവിൽ പ്രതിപാദിക്കുന്ന ശമ്പളത്തിന്റെ മൂന്നിൽ ഒരു ഭാഗം സംഖ്യയേക്കാൾ കൂടുതൽ ടിയാന്റെ ശമ്പളത്തിൽ നിന്നും ഈടാക്കി സഹകരണ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകാവുന്നതാണ്. ജീവനക്കാരന്റെ പ്രതിമാസ വായ്പാ തിരിച്ചടവ് തുക മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് ടിയാന്റെ കിഴിവ് കഴിഞ്ഞുള്ള ശമ്പളത്തേക്കാൾ അധികരിക്കുന്ന പക്ഷം ജീവനക്കാരന് തുടർന്നും വായ്പ എടുക്കുന്നതിന് ശമ്പള സർട്ടിഫിക്കറ്റും ബാധ്യതാരഹിതപത്രവും അനുവദിക്കുമ്പോൾ കർശനമായിട്ട് ഈ ഉത്തരവ് പാലിക്കേണ്ടതാണ്. ജീവനക്കാരന് നൽകിയ ശമ്പള സർട്ടിഫിക്കറ്റുകളുടെ വിവരങ്ങൾ, സ്വന്തം വായ്പയ്ക്കും മറ്റുള്ളവരുടെ വായ്പയ്ക്കും ജാമ്യം നിന്നതുമായിട്ടുള്ള വിവരങ്ങൾ, പ്രത്യേകം ശമ്പളത്തിൽ നിന്നുള്ള കോപ്പറേറ്റീവ് റിക്കവറി വിവരങ്ങൾ എന്നിവ ജീവനക്കാരന്റെ സ്പാർക്ക് ഡേറ്റാബേസിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ജീവനക്കാരന് സ്ഥലമാറ്റം ലഭിക്കുമ്പോൾ ടിയാന് നൽകിയ ശമ്പള സർട്ടിഫിക്കറ്റുകളുടെ വിവരങ്ങൾ, റിക്കവറി വിവരങ്ങൾ എന്നിവ LPCയിൽ ഉൾപ്പെടുത്തേണ്ടതും അനക്സർ 1-ന്റെ പകർപ്പ് സ്ഥലം മാറ്റപ്പെട്ടു പോകുന്ന ഓഫീസിലെ DDOയെ അറിയിക്കേണ്ടതുമാണ്. ശമ്പള റിക്കവറി നടത്തുന്ന കേസുകളിൽ ശമ്പള റിക്കവറി ഫീസ് സാലറി റിക്കവറി ഫീസായിട്ട് 2% തുക റിക്കവറി തുകയിൽ നിന്നും സർക്കാർ ഈടാക്കുന്നതാണ്. ശമ്പള റിക്കവറി ഫീസായി ഈടാക്കുന്ന തുക DDOമാർ റവന്യൂ ശീർഷകമായിട്ടുള്ള 00750080085ലേക്ക് അടവ് വരുത്തേണ്ടതാണ്. വായ്പ എടുക്കുന്നതിനോ വായ്പ എടുക്കുന്നയാൾക്ക് ജാമ്യക്കാരനാകുന്നതിനോ ഉള്ള ശമ്പള സർട്ടിഫിക്കറ്റ്, ശമ്പളത്തിൽ നിന്നും റിക്കവറി നടപ്പിലാക്കുന്നതിനുള്ള പ്രഖ്യാപനം എന്നിവ നൽകുന്നതിന് മുമ്പ് പ്രസ്തുത സർക്കാർ ജീവനക്കാരൻ എടുത്ത വായ്പ തുകയുടെ മൊത്തം പ്രതിമാസ തിരിച്ചടവ് അയാളുടെ മൊത്തം ശമ്പളത്തിന്റെ പകുതിയിൽ കൂടുതൽ അല്ലെന്ന് എല്ലാ വകുപ്പ് മേധാവികളും ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസർമാരും ഉറപ്പ് വരുത്തേണ്ടതാണ്. ശമ്പള സർട്ടിഫിക്കറ്റ് അനുവദിച്ച് 3 മാസത്തിനകം ബന്ധപ്പെട്ട സ്ഥാപനത്തിന്റെ കൺഫർമേഷൻ ലഭിക്കാത്ത പക്ഷം ടി സർട്ടിഫിക്കറ്റ് അസാധു ആകുന്നതാണ്. ബന്ധപ്പെട്ട ധനകാര്യ സ്ഥാപനം വായ്പ അനുവദിക്കുന്നതിന് മുമ്പ് ഇക്കാര്യം ഉറപ്പുവരുത്തേണ്ടതാണ്. തുടർച്ചയായിട്ട് 3 മാസത്തേക്ക് പ്രതിമാസ വായ്പാ തിരിച്ചടവ് മുടക്കം വരുന്ന കേസുകളിൽ നാലാമത്തെ മാസം തന്നെ ധനകാര്യ സ്ഥാപനങ്ങൾ ബന്ധപ്പെട്ട എല്ലാ കക്ഷികൾക്കും, അതായത് മുഖ്യ കടക്കാരനും ജാമ്യക്കാരും DDOമാർക്കും നിർബന്ധമായിട്ടും റിക്കവറി നോട്ടീസ് അയച്ച് നൽകേണ്ടതും DDOമാർ തൊട്ടടുത്ത മാസം മുതൽ മുഖ്യ കടക്കാരന്റെ ശമ്പളത്തിൽ നിന്നും റിക്കവറി ആരംഭിക്കേണ്ടതുമാണ്. മുഖ്യ കടക്കാരന്റെ ശമ്പളത്തിൽ നിന്നും പ്രതിമാസ റിക്കവറി പൂർണ്ണമായും നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ മാത്രം പ്രതിമാസ റിക്കവറി നടത്താൻ കഴിയുന്ന തുകയുടെ പരമാവധി അല്ലെങ്കിൽ റിക്കവറി തുകയുടെ 50% ഏതാണോ കൂടുതൽ അത് മുഖ്യ കടക്കാരന്റെ ശമ്പളത്തിൽ നിന്നും ഈടാക്കേണ്ടതും ബാക്കി തുക തുല്യമായിട്ട് ജാമ്യക്കാരിൽ നിന്നും ഈടാക്കേണ്ടതുമാണ്. അടുത്തത്, വായ്പാ തിരിച്ചടവ് മുടക്കം വന്ന് 6 മാസത്തിനകം ബന്ധപ്പെട്ട ധനകാര്യ സ്ഥാപനം മുകളിൽ സൂചിപ്പിച്ച നടപടിക്രമങ്ങളിൽ വീഴ്ച വരുത്തിക്കഴിഞ്ഞാൽ വായ്പാ കുടിശ്ശികയായ മാസം മുതൽ ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസർമാരെ ഇക്കാര്യം അറിയിക്കുന്ന മാസം വരെയുള്ള കാലയളവിലെ വായ്പാ കുടിശ്ശികയുള്ള ജാമ്യക്കാരൻ്റെ അല്ലെങ്കിൽ ജീവനക്കാരൻ്റെ ശമ്പളത്തിൻ്റെ 5% തുക ഫൈനായിട്ട് റിക്കവറി തുകയുടെ ആദ്യ ഗഡുവിൽ നിന്നും ഈടാക്കി റവന്യൂ ശീർഷകമായിട്ടുള്ള ഇതിലേക്ക് DDOമാർ ഒടുക്കേണ്ടതാണ്. പിഴയായി ഈടാക്കുന്ന തുക മുഖ്യ കടക്കാരനിൽ നിന്നോ ജാമ്യക്കാരനിൽ നിന്നോ ബന്ധപ്പെട്ട ധനകാര്യ സ്ഥാപനം ഈടാക്കുവാൻ പാടുള്ളതല്ല. ആയത് ബന്ധപ്പെട്ട ധനകാര്യ സ്ഥാപനം തന്നെ വഹിക്കേണ്ടതാണ്. സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കാത്ത ധനകാര്യ സ്ഥാപനങ്ങളുടെ റിക്കവറി ആവശ്യം അനുവദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് DDOമാർക്ക് അവകാശം ഉണ്ടായിരിക്കും. കാലാകാലങ്ങളിൽ സർക്കാർ ഇക്കാര്യത്തിൽ പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ ശമ്പള സർട്ടിഫിക്കറ്റിൻ്റെ മാതൃകയിൽ ഉൾപ്പെടുത്തേണ്ടതും ആയത് ഉൾപ്പെടുത്തിയെന്ന് ശമ്പള സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് മുമ്പ് DDOമാർ ഉറപ്പുവരുത്തേണ്ടതുമാണ്.